Hi dear friends, Mannas cake കഫേയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മിൽക്ക് ബൺ റെസിപ്പിയാണ്. അപ്പോൾ ഇതിൽ ഫില്ലിംഗ് ആയിട്ട് കൊടുക്കുന്നത് ചോക്ലേറ്റ് ബട്ടർ ക്രീമാണ്. അപ്പോൾ നമുക്ക് റെസിപ്പിയിലേക്ക് പോകാം. ആദ്യം നമുക്ക് ഒരു അത്യാവശ്യം വലുപ്പമുള്ള ഒരു ബൗൾ എടുക്കാം. അതിലേക്ക് അര കപ്പ് ചെറു ചൂട് പാല് ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് ഒരു മുട്ടയും 1.5 ടീസ്പൂൺ ഈസ്റ്റും 1 ടേബിൾ സ്പൂൺ വലിപ്പത്തിലോളം ബട്ടറും എടുക്കാം. ബട്ടർ എടുക്കുമ്പോൾ റൂം ടെമ്പറേച്ചറിലുള്ളതായിരിക്കാൻ ശ്രദ്ധിക്കണം. ഞാൻ നേരത്തെ എടുത്ത് വെക്കാൻ മറന്നുപോയി. ഇനി അതിലേക്ക് അര ടീസ്പൂൺ ഉപ്പും അര കപ്പ് പൊടിച്ച പഞ്ചസാരയും ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം. മിക്സ് ചെയ്ത ശേഷം നമുക്ക് 2.5 കപ്പ് മൈദയാണ് ചേർത്ത് കൊടുക്കാനുള്ളത്. അപ്പം 2.5 കപ്പ് മൈദ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലപോലെ കുഴച്ചെടുക്കാം. അപ്പോൾ കുഴച്ചെടുക്കുമ്പോഴത്തേക്കും ഒരു നമ്മുടെ ചപ്പാത്തി മാവ് കുഴച്ചെടുക്കുന്നതിനേക്കാളും കുറച്ചുകൂടി ലൂസായിട്ടുള്ള കൺസിസ്റ്റൻസിയിലായിരിക്കണം അത് കുഴച്ചെടുക്കാനായിട്ട്. എനിക്കിപ്പോൾ കുഴച്ച് വന്നപ്പോഴത്തേക്ക് ഇവിടെ കുറച്ചൊന്ന് തിക്കായിട്ടാണ് കിട്ടിയത്. അപ്പോൾ ഞാൻ വീണ്ടും 1 ടേബിൾ സ്പൂൺ ചെറു ചൂടുള്ള പാലുകൂടി ഒഴിച്ച് അത് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ആ ബാറ്ററിനെ നമുക്ക് കൗണ്ടർ ടോപ്പിലിട്ട് ഒന്നുകൂടി ഇങ്ങനെ വലിച്ച് വലിച്ച് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഈ വലിച്ച് മിക്സ് ചെയ്യുമ്പോൾ നമുക്ക് ആ ബാറ്റർ നമ്മുടെ കയ്യിൽ നിന്ന് വിട്ടു പോകാൻ പാടില്ല, അത് രണ്ടായിട്ട് പൊട്ടി പോകാൻ പാടില്ല. ആ ഒരു പാകത്തിലെത്തുന്നത് വരെ നമ്മൾ ഈ മാവ് കുഴച്ച് കൊടുക്കണം. അതിനുശേഷം ആ ഒരു പാകം എത്തിക്കഴിഞ്ഞാൽ ആ ഡോയ്ക്ക് മുകളിലായിട്ട് 1 ടീസ്പൂൺ സൺഫ്ലവർ ഓയിൽ ഒന്ന് അപ്ലൈ ചെയ്ത് നമുക്കത് റെസ്റ്റിനായിട്ട് മാറ്റി വയ്ക്കാം. ഒരു 2 മണിക്കൂറോളം റെസ്റ്റ് കൊടുക്കണം. ഞാൻ 2 മണിക്കൂർ കഴിഞ്ഞ് ഈ മാവൊന്നെടുത്ത് നോക്കുമ്പോൾ ഈ ഒരു അളവിൽ പൊങ്ങി വന്നിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതിനെ വീണ്ടും കൗണ്ടർ ടോപ്പിലിട്ട് ഒന്നുകൂടെ ഒന്ന് കുഴച്ചെടുക്കാം. നമ്മൾ നേരത്തെ കുഴച്ചത്രയും സമയം പിന്നെ കുഴയ്ക്കണ്ട, കുറച്ച് ഒന്ന് കുഴച്ചെടുത്താൽ മതി. അപ്പോൾ അങ്ങനെ കുഴച്ചെടുത്ത ശേഷം ആ മാവിനെ നമുക്ക് രണ്ടായിട്ട് കട്ട് ചെയ്ത് ഒരേ വലുപ്പത്തിലുള്ള ഉരുളകളാക്കി എടുക്കാം. ഓരോ ഉരുളയും നമ്മുടെ കൈക്കകത്ത് നിൽക്കുന്ന ഒരു സൈസിന് ആക്കിയെടുക്കാം. ആക്കിയെടുത്ത ശേഷം ആ ഓരോ ഉരുളയും എടുത്ത് അതിനെ വലിച്ച് വലിച്ച് അകത്തോട്ട് അകത്തോട്ടാക്കി, ഈ വീഡിയോ കാണുന്ന പോലെ അകത്തോട്ട് അകത്തോട്ടാക്കി അതിനെ ഉരുട്ടിയെടുക്കാം. അപ്പോൾ പുറം ഭാഗം നല്ല സ്മൂത്തായിട്ട് ഫിനിഷിംഗ് ആയിട്ട് കിട്ടും. ആ ഒരു ലെവലിൽ വേണം നമ്മുടെ ഓരോ ഉരുളകളും. ഈ ഉരുളകളിനെ ഉരുട്ടിയെടുത്ത ശേഷം വീണ്ടും നമുക്ക് റെസ്റ്റ് കൊടുക്കേണ്ടതുണ്ട്. ഒരു അരമണിക്കൂർ വരെ റെസ്റ്റിന് വേണ്ടിയിട്ട് മാറ്റി വയ്ക്കാം. അങ്ങനെ എല്ലാ ഉരുളകളും ഇതുപോലെ ഉരുട്ടി നമുക്ക് ബേക്കിംഗ് ട്രേയിലോട്ട് മാറ്റി വെച്ച് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ ഡോ എല്ലാം ഉരുളകളാക്കി വെച്ച ശേഷം ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് അതിലോട്ട് എഗ്ഗ് വാഷ് കൊടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു എഗ്ഗ് എടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് ഓരോ ഉരുളയുടെ പുറത്തും അപ്ലൈ ചെയ്ത് കൊടുക്കാം. ശേഷം നമുക്ക് അത് ഓവനിലോട്ട് മാറ്റാവുന്നതാണ്. ഓവനിലേക്ക് വയ്ക്കുന്നതിന് 10 മിനിറ്റ് മുമ്പേ ഓവനൊന്ന് പ്രീ ഹീറ്റാക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. പിന്നെ നമുക്കതിന് കൊടുക്കാവുന്ന ടെമ്പറേച്ചർ 180 ഡിഗ്രി സെൽഷ്യസിൽ 30 മിനിറ്റാണ് ബേക്കിംഗ് ടൈം വരുന്നത്. ഇനി അടുത്ത സ്റ്റെപ്പിലേക്ക് പോകാം. അപ്പോൾ നമുക്ക് ക്രീമിന് വേണ്ടതായിട്ടുള്ള ബട്ടർ ഞാനിവിടെ റെഡിയാക്കി എടുക്കുകയാണ്. ഹോം മെയ്ഡ് ബട്ടറാണ് ഞാൻ ഉപയോഗിക്കുന്നത്. ബട്ടർ ഇതുപോലെ റെഡിയാക്കി എടുത്ത ശേഷം അതിലോട്ട് ഒരു മുക്കാൽ കപ്പ് വരെ പൊടിച്ച പഞ്ചസാര ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഓരോരുത്തരുടെ മധുരത്തിന് ആവശ്യമായിട്ട് എടുത്താൽ മതിയാവും. ഞാനിവിടെ മുക്കാൽ കപ്പ് പഞ്ചസാര എടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ചെയ്തെടുത്ത ബട്ടറും അതുപോലെ അതിലോട്ട് മുക്കാൽ കപ്പ് പൊടിച്ച പഞ്ചസാരയും കൂടി ചേർത്ത് ഒന്ന് ഒരു വിസ്ക് വെച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. കുറച്ച് സമയം മിക്സ് ചെയ്ത് എടുക്കേണ്ടി വരും. ഒന്ന് സ്റ്റിഫായി വരുന്നത് വരെ നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിലോട്ട് വേണമെങ്കിൽ കാൽ ടീസ്പൂണ് വാനില എസൻസും ഒരു നുള്ളു ഉപ്പുകൂടി ചേർത്ത് കൊടുക്കാവേ. മിക്സായി എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ചോക്ലേറ്റ് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ കേക്കിന് ഉപയോഗിക്കുന്ന ചോക്ലേറ്റ് ഗണേഷാണ് അതിലോട്ട് മിക്സ് ചെയ്തിട്ടുള്ളത്. അങ്ങനെ നമ്മുടെ ക്രീം ഇവിടെ റെഡിയായി കഴിഞ്ഞു. അപ്പോൾ ക്രീം റെഡിയാക്കുന്ന സമയം കൊണ്ട് തന്നെ ഓവനിലിരുന്ന ബണ്ണും റെഡിയായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ കറക്റ്റ് ടൈമിൽ തന്നെ നമുക്ക് റെഡിയായി കിട്ടി. ഇനി അതിലോട്ട് ആ ചൂടോടുകൂടി തന്നെ ബട്ടർ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കണം. ബണ്ണ് ബേക്കായി ഇറങ്ങിയ സമയത്ത് ഞാൻ ബട്ടർ വെച്ച് കൊടുക്കാൻ മറന്നു പോയിട്ടുണ്ടായിരുന്നേ. ഒത്തിരി കഴിഞ്ഞ ശേഷമാണ് ബട്ടർ അപ്ലൈ ചെയ്യാത്ത കാര്യം ഓർമ്മ വന്നത്. പിന്നെ വീണ്ടും ഒരിക്കൽ കൂടി ഓവനിലോട്ട് വെച്ച് ഒന്ന് ബട്ടർ മെൽറ്റാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി അതിലോട്ട് നമുക്ക് ക്രീം ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഓരോ ബണ്ണും അതിൻ്റെ നടുഭാഗത്തു നിന്ന് ഒന്ന് കട്ട് ചെയ്ത ശേഷം ഇതുപോലെ ക്രീം വെച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ ചോക്ലേറ്റ് ബട്ടർ ക്രീം ബണ്ണ് റെഡിയായി കഴിഞ്ഞു. അപ്പോൾ ഇത് കുഞ്ഞുങ്ങൾക്കല്ല എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ബട്ടർ ബണ്ണാണ്. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കാൻ ശ്രമിക്കുക. അപ്പോൾ നമ്മുടെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷന് വേണ്ടി ബെൽ ബട്ടണും കൂടി അമർത്തണേ.